Hello, good morning all of you.
Hello, good morning.
എല്ലാവരും രാവിലെ തന്നെ പഠനത്തിലായിരിക്കും അല്ലേ? ഓക്കെ, നമ്മുടെ സ്റ്റഡി പ്ലാനിൻ്റെ പതിനെട്ടാമത്തെ ദിവസമാണ്. സോ നമ്മൾ ഇന്നത്തെ ചാപ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പത്ത് എം സി ക്യൂസ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ ലൈവിൽ ആക്റ്റീവായിട്ടിരിക്കുക.
അതെ, ടോപ്പിക് എല്ലാം എല്ലാവരും ശ്രദ്ധിച്ച് വായിച്ച് പഠിക്കുക. അത് കഴിഞ്ഞിട്ടുള്ള മോക്ക് ടെസ്റ്റ് ഒക്കെ അറ്റൻഡ് ചെയ്യുക.
ഓക്കെ, അപ്പോൾ ഇതുവരെയൊക്കെയുള്ള ഏതെങ്കിലും പോർഷൻസ് പെൻഡിങ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും ദിവസമുണ്ട്, പഠിച്ചു തീർക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പോർഷൻസ്, പതിനെട്ടാമത്തെ ദിവസത്തെ പോർഷൻ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. ഓക്കെ, ഇന്ന് നമുക്ക് അഞ്ച് ചാപ്റ്റേഴ്സ് പഠിക്കാനുള്ളൂ എസ് സി ആർ ടിന്ന്. ജോഗ്രഫി എന്നുള്ള രണ്ട് ചാപ്റ്റേഴ്സാണ്, ചരിവുതല പ്രക്രിയകൾ അതുപോലെ സമുദ്രജലം. ഈ രണ്ട് ചാപ്റ്റേഴ്സ് ജോഗ്രഫിന്ന് നോക്കുക. അടുത്തതായിട്ട് പൊളിറ്റിക്സ് ആൻഡ് എക്കണോമിക്സിൽ നിന്ന് രണ്ട് ചാപ്റ്റേഴ്സാണ്, പൗരബോധം അതുപോലെ സാമൂഹ്യശാസ്ത്രം എന്ത് എന്തിന്. ഈ രണ്ട് ചാപ്റ്റേഴ്സ് നന്നായിട്ട് പഠിക്കുക. അടുത്തതായിട്ട് ബയോളജിയിൽ നിന്ന് ഒരൊറ്റ ചാപ്റ്റേഴ്സ് പഠിക്കാനുള്ളൂ, അറിവിൻ്റെ വാതായനങ്ങൾ. ഓക്കെ, അങ്ങനെ മൊത്തത്തിൽ അഞ്ച് ചാപ്റ്റേഴ്സ് നമുക്ക് പഠിക്കാനുള്ളൂ. സോ നന്നായിട്ട് പഠിക്കുക. ഷാഹിന രഞ്ജിത്ത് ഹായ്, ലൈവിൽ ആക്റ്റീവായിട്ട് ഇരിക്കുക കേട്ടോ. ക്വസ്റ്റ്യൻസ് ഒക്കെ അറിയുന്നുണ്ടെങ്കിൽ ആൻസേഴ്സ് ഒക്കെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമ്മൾ ഇതിൻ്റെ കറക്റ്റ് ആൻസേഴ്സ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതാണ്, അപ്പം നിങ്ങൾക്കൊന്ന് ക്രോസ് ചെക്ക് ചെയ്യാം. സോ ഈ അഞ്ച് ചാപ്റ്റേഴ്സ് പഠിച്ച് തീർത്തതിന് ശേഷം മാത്രം അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. എം സി ക്യൂസ് ഒക്കെ ഉണ്ടാകും ഓരോ ചാപ്റ്റേഴ്സിൻ്റെയും, അത് അറ്റൻഡ് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ പത്ത് ടാർഗറ്റഡ് എം സി ക്യൂസ് നോക്കാം അല്ലേ?
അതെ. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ഭൂജലത്തിന്റെ വ്യത്യസ്ത സ്രോതസ്സുകളുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ ചുവടെ നൽകിയിരിക്കുന്നു. ശരിയായവ തിരഞ്ഞെടുക്കുക. പ്രസ്താവനകൾ നോക്കാം. ഒന്ന്, മഴ, മഞ്ഞ് മുതലായ രൂപങ്ങളിൽ അന്തരീക്ഷത്തിൽ നിന്നും ഭൂമിയിൽ എത്തിച്ചേരുന്ന ജലമാണ് അന്തരീക്ഷ ജലം. രണ്ട്, മാഗ്മയിൽ നിന്ന് രൂപീകൃതമായി ഭൂജലത്തിന്റെ ഭാഗമായി തീരുന്ന ജലത്തെയാണ് നവജാത ജലം എന്ന് പറയുന്നത്. മൂന്ന്, അവസാദ ശിലകളുടെ രൂപീകരണ സമയത്ത് അവയുടെ കണികകൾക്കിടയിൽ അകപ്പെടുന്ന ജലം നിസർഗജലം എന്നറിയപ്പെടുന്നു. നാല്, ഭൂജലത്തിന്റെ ഭൂരിഭാഗവും നവജാത ജലമാണ്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന് ശരി എന്ന് പറയുന്നുണ്ട്. ഓപ്ഷൻ ബി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. അപ്പൊ ശരിയായവ തിരഞ്ഞെടുക്കാനാണ് പറയുന്നത്. പ്രസ്താവനകളെല്ലാം കറക്റ്റായിട്ട് വായിച്ചതിന് ശേഷം ആൻസർ കമന്റ് ചെയ്യാൻ ശ്രമിക്കുക.
ഓക്കെ, നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്, കുറച്ച് ലോങ് ആണ്, എന്നാലും ഒന്ന് വായിച്ചു നോക്കുക. ഓക്കെ, ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഭൗമോപരിതലത്തിലെ ചരിഞ്ഞ ഭാഗങ്ങളാണ് ചെരിവ് തലങ്ങൾ എന്നറിയപ്പെടുന്നത്. രണ്ടാമത്തത് താഴ്വരകൾ, കടലോരങ്ങൾ, കുന്നുകളുടെ വശങ്ങൾ തുടങ്ങിയവ ചെരിവ് തലങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. മൂന്നാമത്തെ പ്രസ്താവന, ഭൂമിയിലെ ഒരു ചെരിവ് തലത്തിന്റെ മൊത്തത്തിലുള്ള ജാമിതീയ രൂപം അല്ലെങ്കിൽ ബാഹ്യരൂപം ആ പ്രദേശത്ത് പ്രവർത്തിച്ചിരുന്ന വിവിധ ഭൗമ പ്രക്രിയകളെയും അവയുടെ തീവ്രതയെയും ആശ്രയിച്ചിരിക്കും. ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. ലാസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണ്. ചരിവ് തലങ്ങളുടെ പരിച്ഛേദങ്ങൾ നേർരേഖയോ കോൺകേവോ കോൺവെക്സോ ഇവയുടെയൊക്കെ സമ്മിശ്ര രൂപമോ ആയിരിക്കും. ഓക്കെ, അപ്പോൾ സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ ഒന്നുകൂടെ വായിക്കുക. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം ശരിയാണെന്ന് പറയുന്നു.
ഓക്കെ, മൂന്നാമത്തത് നോക്കാം. ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? പ്രസ്താവനകളാണ്: ഒന്ന്, ശിലകളിൽ നൈസർഗികമായി കാണപ്പെടുന്ന സുഷിരങ്ങൾ അഥവാ ശൂന്യസ്ഥലങ്ങൾ പൊതുവെ അറിയപ്പെടുന്നതാണ് സുഷിരത. രണ്ട്, തുല്യ വലിപ്പമുള്ളതും ഒരേ തരത്തിലുള്ള തരികളോട് കൂടിയതുമായ ശിലയ്ക്ക് ഉയർന്ന സുഷിരത ഉണ്ടായിരിക്കും. മൂന്ന്, വ്യത്യസ്ത തരം തരിക വ്യത്യസ്ത തരം തരികളുടെ സാന്നിധ്യം ശിലകളുടെ സുഷിരത കുറയ്ക്കുന്നു. നാല്, അവസാദ ശിലകൾക്ക് സുഷിരത കൂടുതലായിരിക്കും. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം.
ഓക്കെ, ആൻസേഴ്സ് ഒക്കെ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക.
അതെ.
ഇതുവരെ ആൻസേഴ്സ് ഒന്നും കണ്ടില്ല. ഓക്കെ, നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. സാമൂഹിക അവസ്ഥകളെ കാര്യകാരണ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ അപഗ്രഥിക്കുന്ന പഠന മേഖല ഏതാണെന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, ഓപ്ഷൻ എ സാമ്പത്തിക ശാസ്ത്ര പഠനം, ഓപ്ഷൻ ബി സാമൂഹ്യ ശാസ്ത്ര പഠനം, ഓപ്ഷൻ സി മനഃശാസ്ത്ര പഠനം, ഓപ്ഷൻ ഡി നരവംശ ശാസ്ത്ര പഠനം.
ഓക്കെ, അഞ്ചാമത്തത്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ സമൂഹശാസ്ത്ര പഠന രംഗത്തെ നിരീക്ഷണവുമായി ബന്ധപ്പെട്ട ശരിയല്ലാത്ത വസ്തുതകൾ കണ്ടെത്തുക. ഇപ്പൊ ശരിയല്ലാത്ത വസ്തുതകളാണ് ചോദിച്ചിരിക്കുന്നത്. പ്രസ്താവനകൾ നോക്കാം. ഒന്ന്, കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ സത്യസന്ധമായി രേഖപ്പെടുത്തുന്നു. രണ്ട്, നേരിട്ട് വിവരങ്ങൾ ശേഖരിച്ച് വിലയിരുത്തുന്നു. മൂന്ന്, ഗവേഷകനും പ്രതികർത്താവും തമ്മിലുള്ള സംഭാഷണമാണ്. നാല്, പഠനവിധേയമാക്കുന്ന സംഘത്തിൽ താമസിച്ചോ പുറത്തുനിന്നോ പഠനം നടത്തുകയും അവരുടെ ഭാഷ, സംസ്കാരം എന്നിവ ഗവേഷകൻ പഠിക്കുകയും ചെയ്യുന്നു. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട്, ഓപ്ഷൻ ബി രണ്ട് മാത്രം, ഓപ്ഷൻ സി മൂന്ന് മാത്രം, ഓപ്ഷൻ ഡി മൂന്ന് നാല്. ഇവിടെ ശരിയല്ലാത്ത വസ്തുതകളാണ് ചോദിച്ചിരിക്കുന്നത്, ശ്രദ്ധിച്ച് വായിക്കണം.
ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. കല്ലേൻ പൊക്കുടനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് ശരിയായവ തിരഞ്ഞെടുക്കണം. ആദ്യത്തേത്, കണ്ടൽ കാടുകളുടെ സംരക്ഷണത്തിനായി സ്വജീവിതം നീക്കിവെച്ച വ്യക്തിയാണ് കല്ലേൻ പൊക്കുടൻ എന്ന് പറയുന്നു. രണ്ടാമത്തത്, ആലപ്പുഴ ജില്ലയിൽ ജനിച്ചു. മൂന്ന്, കണ്ടൽ കാടുകൾക്കിടയിൽ എൻ്റെ ജീവിതം എന്നത് ആത്മകഥയാണ്. നാലാമത്തെ പ്രസ്താവന, രണ്ടായിരത്തി പതിനഞ്ചിൽ അന്തരിച്ചു. ഓക്കെ, ഇത്രയാണ് പ്രസ്താവനകൾ. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ സി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം ശരിയാണെന്ന് പറയുന്നു.
ഓക്കെ, ഏഴാമത്തെ ചോദ്യം നോക്കാം. പൗരബോധം വളർത്തുന്നതിലൂടെ രാജ്യവും സമൂഹവും ലക്ഷ്യമാക്കുന്നതെന്ത്? ഒന്ന്, എല്ലാവരുടെയും ക്ഷേമം ഉറപ്പാക്കൽ. രണ്ട്, സമൂഹത്തിന്റെ പുനർനിർമ്മാണം. മൂന്ന്, രാഷ്ട്രപുരോഗതിയും ഐക്യവും. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് മാത്രം, ഓപ്ഷൻ ബി രണ്ട് മാത്രം, ഓപ്ഷൻ സി രണ്ട് മൂന്ന്, ഓപ്ഷൻ ഡി ഇവയെല്ലാം.
ഓക്കെ, എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ചുവടെ തന്നിരിക്കുന്നവയിൽ അക്വസ് ദ്രവ്യവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഓക്കെ, ആദ്യത്തെ നോക്കാം. കോർണിയയ്ക്കും ലെൻസിനും ഇടയിലെ അറയിൽ നിറഞ്ഞിരിക്കുന്ന ജലം പോലുള്ള ദ്രവമാണ് അക്വസ് ദ്രവം എന്ന് പറയുന്നു. രണ്ടാമത്തത്, ഇത് രക്തത്തിൽ നിന്ന് രൂപം കൊണ്ട് രക്തത്തിലേക്ക് തന്നെ പുനരാഗിരണം ചെയ്യപ്പെടുന്നു. മൂന്നാമത്തെ പ്രസ്താവന, കണ്ണിന്റെ ആകൃതി നിലനിർത്താൻ സഹായിക്കുന്നു. നാലാമത്തത്, കണ്ണിലെ കലകൾക്ക് ഓക്സിജനും പോഷണവും നൽകുന്നു. സോ ബയോളജിയായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്, നന്നായിട്ട് വായിക്കുക. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ സി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ ഡി എല്ലാം ശരിയാണെന്ന് പറയുന്നു.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്തുള്ള വസ്തുക്കളെ നോക്കുമ്പോൾ കണ്ണിലുണ്ടാകുന്ന മാറ്റങ്ങളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായവ ഏവ? ഒന്ന്, സീലിയറി പേശികൾ സങ്കോചിക്കുന്നു. രണ്ട്, സ്നായുക്കൾ അയയുന്നു. മൂന്ന്, ലെൻസിന് വക്രത കുറയുന്നു. നാല്, ഫോക്കൽ ദൂരം കുറയുന്നു. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട്, ഓപ്ഷൻ ബി ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ സി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ ഡി രണ്ട് മൂന്ന് നാല്. ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചിരിക്കുന്നത്.
ഓക്കെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ചുവടെ നൽകിയിരിക്കുന്നവയിൽ ഭൂജല പരിപോഷണത്തിനുള്ള ശരിയായ കൃത്രിമ മാർഗങ്ങൾ ഏതെല്ലാം? ഓക്കെ, നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ആദ്യത്തേത്, മഴവെള്ളത്തിന്റെ ഭൗമോപരിതലത്തിൽ കൂടി ഭൗമോപരിതലത്തിൽ കൂടിയുള്ള മേലൊഴുക്ക് കുറയ്ക്കുക. രണ്ടാമത്തെ പ്രസ്താവന, മഴവെള്ള കൊയ്ത്ത്, അതായത് റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ്. മൂന്നാമത്തത്, ഉപരിതലത്തിലൂടെ ഒഴുകുന്ന ജലത്തെ ഉപയോഗശൂന്യമായ കിണറുകളിലും മറ്റും സംഭരിക്കുക. നാലാമത്തത്, വനവൽക്കരണം നടത്തി ജലത്തിന്റെ ബാഷ്പീകരണം മൂലമുള്ള നഷ്ടം കുറയ്ക്കുക. ഓക്കെ, നാല് പ്രസ്താവനകൾ ക്ലിയർ ആണെന്ന് കരുതുന്നു.
ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം ശരിയാണെന്ന് പറയുന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ എസ് സി ആർ ടി ഗാലയുടെ പതിനെട്ടാമത്തെ ദിവസത്തെ ബ്രീഫിംഗ് ആണ് ഇന്ന് കഴിഞ്ഞിരിക്കുന്നത്. സോ എല്ലാവരും നന്നായിട്ട് പഠിക്കുക.
അതെ,
ആൻസേഴ്സ് ഒന്നും കണ്ടിട്ടില്ല,
എല്ലാവരും ടോപ്പിക് അന്നന്ന് തന്നെ പഠിച്ചു തീർക്കാൻ ശ്രമിക്കുക. നിങ്ങൾ നാളെ പഠിക്കാമെന്ന് വിചാരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് കുറേ പഠിക്കാനുണ്ടാകും. അപ്പോൾ അന്നന്ന് തന്നെ പഠിച്ചു തീർക്കാൻ നോക്കുക.
പെൻഡിങ് ഒന്നും ആക്കാതിരിക്കുക.
അതെ,
ഓക്കെ, ഇനി ഏതെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ തന്നെ വേഗം തന്നെ പഠിച്ചു തീർക്കാൻ ശ്രമിക്കുക. കാരണം ഇന്ന് അഞ്ച് ചാപ്റ്റേഴ്സേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ചധികം ടൈം ഉണ്ടാവും. സോ ഇന്ന് രാവിലെ എല്ലാ എല്ലാവരും പഠനത്തിലായിരിക്കും, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ലൈവ് ഒന്നും കാണാതിരുന്നത്. സോ ഇതിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതാണ്. സോ അപ്പോൾ നന്നായിട്ട് നോക്കുക, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അപ്പോൾ എല്ലാവർക്കും wish you all the very best. Thank you.
Thank you.